മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ശ്രീ ഷാജൻ സ്കറിയക്കെതിരെ പൃഥ്വിരാജ് ഒരു നീക്കം നടത്തി അടപടലം പൊട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ നീക്കം ചവറ്റുകുട്ടയിലേക്ക് എറിഞ്ഞിരിക്കുന്നു എന്നൊരു വാർത്തയാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാം, എമ്പുരാൻ സിനിമ എന്ന് പറയുന്നത് നമ്മുടെ കേരള പൊതുസമൂഹത്തെ ഭിന്നിപ്പിച്ചിട്ട് തമ്മിലടിപ്പിച്ച്, പൊതുസമൂഹത്തെ തമ്മിലടിപ്പിച്ചുകൊണ്ട് ലാഭമുണ്ടാക്കാൻ നോക്കിയിട്ടുള്ള, ഊറ്റി ലാഭമുണ്ടാക്കാൻ, പൊതുസമൂഹത്തെ ഊറ്റി ലാഭമുണ്ടാക്കാനാണ് എമ്പുരാൻ സിനിമയുടെ പ്രവർത്തകർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. ആ സിനിമയുമായി ബന്ധപ്പെട്ട് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, സിനിമയിൽ ഗുജറാത്ത് കലാപത്തെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ആ കലാപത്തിന് കാരണമായിട്ടുള്ള ഗോത്ര ട്രെയിൻ തീവപ്പ് എങ്ങനെയാണ് നടന്നത്, ആരാണ് അതിന് തുനിഞ്ഞിറങ്ങിയത്, ആര് നടത്തി, ഈ വിഷയത്തെക്കുറിച്ചൊന്നും ഒരക്ഷരം മിണ്ടാതെ ഗുജറാത്ത് കലാപം മാത്രം ഹൈലൈറ്റ് ചെയ്തു. പ്രത്യേകിച്ച് രാജ്യത്ത് ജിഹാദികൾ പ്രതിപക്ഷം നിരന്തരം ഉയർത്തിപ്പിടിക്കുന്ന സ്ത്രീകൾക്കെതിരെയുള്ള ക്രൂരത എന്നുള്ള വിഷയത്തെ ഊട്ടിയുറപ്പിക്കുക കൂടി ഈ സിനിമയിലൂടെ പൃഥ്വിരാജും കൂട്ടരും ചെയ്തിട്ടുണ്ട്. ഈ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രത്യേകം ഓർക്കണം, നമ്മുടെ രാജ്യത്തെ ഒരു അന്വേഷണ റിപ്പോർട്ടുകളിലും ഇല്ലാത്ത തരത്തിലുള്ള ക്രൂരതകൾ പോലും ഈ പറയുന്ന കലാപത്തിലെ, ഈ ഗുജറാത്ത് കലാപത്തിൽ ഉയർത്തി കാണിക്കാൻ ഈ സിനിമയിലൂടെ പൃഥ്വിരാജും കൂട്ടരും ശ്രമിച്ചിട്ടുണ്ട്. ഈ ഒരു കലാപത്തിന്റെ കാരണം എന്താണ് എന്ന് ഓരോ അക്ഷരം മിണ്ടാതെയാണ് സിനിമ മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ ഒരു സിനിമയുടെ നിലവിലെ അവസ്ഥ എന്ന് പറയുന്നത് 8 നിലയിൽ പൊട്ടിയതായിട്ട് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മറുനാടൻ മലയാളിയിൽ ശ്രീ shajan skariah ഒരു വാർത്ത ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് ആ വാർത്ത ചെയ്തത്. അദ്ദേഹം ആ വാർത്തയിൽ കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. 48 മണിക്കൂർ കൊണ്ട് 100 കോടി കളക്ഷൻ നേടി എന്ന് എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട ആളുകൾ അവകാശം ഉയർത്തിയ സമയത്ത് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്, 48 മണിക്കൂറും എല്ലാ സിനിമയിലും ഫുൾ ഷോ നടന്നാൽ പോലും നിങ്ങൾ ഈ പറയുന്ന എമൗണ്ടിലേക്ക് എത്തില്ല. ഇതൊക്കെ ഏതൊരു സാധാരണക്കാരന് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന തരത്തിലാണ് മറുനാടൻ മലയാളി ഓരോ കണക്കുകളും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിനുശേഷം അദ്ദേഹം പറയുന്നുണ്ട്, ഏപ്രിൽ 5-ന് മറ്റൊരു അവകാശവാദവുമായിട്ട് അവർ രംഗത്തെത്തി വിദേശത്ത് നിന്ന് 140 കോടി രൂപ കിട്ടി എന്നുള്ളത്. ഒരിക്കലും അത്തരത്തിലുള്ള 140 കോടി രൂപ കിട്ടില്ല. കളക്ഷന്റെ 60% അധികം കളക്ഷൻ നേടാൻ സാധിക്കില്ല. അതിന് ഉദാഹരണമായിട്ട് അദ്ദേഹം മുന്നോട്ട് വെച്ചു, ഹിന്ദി സിനിമയിലെ വളരെ പോപ്പുലർ ആയിട്ടുള്ള സിനിമ പോലും, വലിയ രീതിയിൽ കളക്ഷൻ നേടിയ സിനിമക്ക് പോലും 37% അത്തരത്തിൽ മാത്രമേ കളക്ഷൻ കിട്ടിയിട്ടുള്ളൂ. തമിഴ് സിനിമയാണെങ്കിലും അത്തരത്തിലൊക്കെ കളക്ഷൻ കിട്ടുന്നുള്ളൂ. അതിന് കാരണം ഹിന്ദി സംസാരിക്കുന്ന ആളുകൾ, തമിഴ് സംസാരിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും മലയാളികളെക്കാൾ കൂടുതൽ ആളുകളുണ്ട്, കൂടുതൽ ആളുകൾ വിദേശ രാജ്യങ്ങളിലുമുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് അത്തരത്തിലൊരു കളക്ഷൻ കിട്ടാൻ ഒരു സാധ്യത.
എന്നാൽ മലയാള സിനിമയ്ക്ക് ഒരു 25-26% ഒരിക്കലും കളക്ഷൻ കിട്ടില്ല. ഇനി നിങ്ങൾ പറയുന്ന കണക്ക്, ഈ പറയുന്ന 140 കോടി എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ബന്ധമുണ്ട് എന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഇടപാട് നടത്തിയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലാണ് മറുനാടൻ മലയാളി ഓരോ വിഷയങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം എടുത്തു പറഞ്ഞ പ്രധാനപ്പെട്ട വിഷയമാണ്. അദ്ദേഹം പറയുന്നുണ്ട്, മോഹൻലാലോ പൃഥ്വിരാജോ ഈ ആന്റണി പെരുമ്പാവൂരോ ഇവരാരും തന്നെ സിനിമയ്ക്ക് എത്ര രൂപ ചിലവഴിച്ചു ഇതിനെക്കുറിച്ച് കണക്ക് പറയുന്നില്ല. എന്നാൽ ഞാൻ ഗോകുലം ഗോപാലനുമായിട്ട് സംസാരിച്ചതിൽ അദ്ദേഹം പറയുന്നത് 228 കോടി രൂപ ചിലവഴിച്ചു എന്നാണ്, ഇതിന് തുക വന്നു. അത്തരത്തിലാണ് shajan skariah കാര്യങ്ങൾ മുന്നോട്ട് വെച്ചത്. അദ്ദേഹം എന്നിട്ട് എടുത്തു പറയുന്നു, 228 കോടി രൂപ മുടക്ക് മുതലുള്ള ഒരു സിനിമ, അത് ആ ഒരു മുതൽ മുടക്കിലേക്ക് തന്നെ ആ ഒരു സിനിമ ചിലവഴിച്ച തുകയെങ്കിലും തിരിച്ചു കിട്ടണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 350 കോടി രൂപയെങ്കിലും കളക്ഷൻ കിട്ടണം. കാരണം അതുമായി ബന്ധപ്പെട്ട് ടാക്സ് അടിക്കുന്ന കണക്ക് പറയുന്നുണ്ട്, അതേപോലെ തന്നെ തിയേറ്ററുകൾക്ക് കൊടുക്കേണ്ട ശതമാനക്കണക്ക് പറയുന്നുണ്ട്. അങ്ങനെ അത് കൃത്യമായിട്ട് കണക്കുകൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ചുരുക്കി പറഞ്ഞാൽ ഈ സിനിമയൊന്ന് മുതൽ മുടക്കെങ്കിലും തിരിച്ചു കിട്ടണമെങ്കിൽ 350 കോടി രൂപ കിട്ടണമെന്ന് ശ്രീ shajan skariah കണക്ക് മുന്നോട്ട് വെച്ച് അത്തരത്തിലൊരു വാർത്ത ചെയ്ത് മിനിറ്റുകൾക്കുള്ളിൽ, മണിക്കൂറുകൾക്കുള്ളിൽ പൃഥ്വിരാജ് ഒരു പോസ്റ്റ് ചെയ്യുന്നു. പൃഥ്വിരാജിന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് വന്നത് ഇത്തരത്തിലാണ്: 30 ദിവസം കൊണ്ട് 325 കോടി രൂപ കളക്ഷൻ നേടിയെന്ന്. അതായത് ശ്രീ shajan skariah പറഞ്ഞിട്ടുള്ള 350 കോടി രൂപ മുതൽ മുടക്കെങ്കിലും കിട്ടണമെങ്കിൽ ഇത്ര കളക്ഷൻ കിട്ടണം. ആ കണക്കിനോട് അടുപ്പിച്ച് തന്നെ പൃഥ്വിരാജ് കണക്ക് പുറത്തിടുക. ആര്? മറുനാടൻ മലയാളി പറഞ്ഞത് തെറ്റാണ് എന്ന രീതിയിൽ പ്രസ്താവിക്കാൻ വേണ്ടിയിട്ട് പൃഥ്വിരാജ് shajan സ്കറിയക്കെതിരെ ഒരു പോസ്റ്റായിട്ട് രംഗത്തെത്തിയ. സാധാരണ പ്രത്യേകിച്ച് മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന്റെ ആരാധകരെ വിശ്വസിപ്പിക്കാൻ അതേ ഒരു പോസ്റ്റ് ഇട്ടു. എന്നാൽ അതിലും ആനമണ്ടത്തരം. ഈ വപ്രാളത്തിൽ ഓരോന്ന് ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയാലോ, എന്തെങ്കിലും ഒരു കള്ളത്തരം ചെയ്താൽ അത് കണ്ടുപിടിക്കപ്പെടും. അത്തരത്തിൽ എന്തെങ്കിലും അവിടെ വീണ് കിടക്കും ഒരു മോഷണ സ്ഥലമാണെങ്കിൽ. അങ്ങനെ ഏതൊരു ക്രിമിനൽ പശ്ചാത്തലം എടുത്തു നോക്കിയാലും അങ്ങനെ ഒരു നീതിയുടെ ഒരു ചെറിയൊരു കിരണം ഉണ്ടാവും എന്നുള്ളത് നമ്മളൊക്കെ തന്നെ കേട്ടിട്ടുള്ളതാണ്. അതേപോലെ തന്നെ പൃഥ്വിരാജിന്റെ പോസ്റ്റിലും ആന മണ്ടത്തരം സംഭവിച്ചു. ഈ സിനിമ ഇറങ്ങിയിട്ടുള്ളത് മാർച്ച് 27-നാണ്. ഏപ്രിൽ 19-ന് 30 ദിവസം കൊണ്ട് 325 കോടി രൂപ കിട്ടി എന്ന് പറയുന്നത് എത്ര ആന മണ്ടത്തര. അപ്പൊ ഈ പറയുന്ന 30 ദിവസത്തേക്ക് എത്തിയോ? മാർച്ച് 27 മുതൽ ഏപ്രിൽ 19 വരെ കണക്കെടുത്താൽ ഒരിക്കലും 30 ദിവസത്തിലേക്ക് എത്തില്ല. ഇതൊക്കെ ഏതൊരാളും ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ പൃഥ്വിരാജ് മറുനാടൻ മലയാളിയിൽ വന്നിട്ടുള്ള ഒരു വാർത്ത തെറ്റാണ് എന്ന് ആളുകളെ വിശ്വസിപ്പിക്കാൻ ഒരു പോസ്റ്റുമായിട്ട് രംഗത്തെത്തിയ പോസ്റ്റിൽ തന്നെ കള്ളത്തരം, പ്രാളത്തിൽ കള്ളത്തരം ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ പറ്റാറുണ്ട്. അത് പൃഥ്വിരാജിന് മാത്രമൊന്നല്ല, പല സമയങ്ങളിലും പല സന്ദർഭങ്ങളിലും നമ്മളൊക്കെ തന്നെ കാണാറുമുണ്ട്. അങ്ങനെ പൃഥ്വിരാജിന്റെ മറുനാടൻ മലയാളിക്കെതിരെയുള്ള നീക്കം 8 നിലയിൽ പൊട്ടി എന്ന് തന്നെ സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്, ഇങ്ങനെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് തമ്മിൽ അടുപ്പിച്ചുകൊണ്ടൊരു സിനിമ ഇറക്കുകയും ആ സിനിമ അവർ പ്രതീക്ഷിച്ചൊരു വിജയത്തിലേക്ക് എത്തിയില്ല എന്നൊക്കെ പറയുന്നത് സാധാരണക്കാർ അതിൽ സന്തോഷിക്കണം. കാരണം മറ്റൊന്നുമല്ല, നമ്മൾക്കിടയിൽ സാധാരണക്കാർക്കിടയിൽ ഒരു ഭിന്നിപ്പൊക്കെ ആരുണ്ടാക്കാൻ ശ്രമിച്ചിട്ട് ഏത് ലാഭം ഉണ്ടാക്കാൻ ശ്രമിച്ചാലും അത് തകരുന്നത് നമ്മൾ സന്തോഷത്തോടു കൂടി തന്നെ സ്വീകരിക്കണം. നമ്മളാരും ഒരു സിനിമക്കും എതിരല്ല, എമ്പുരാൻ സിനിമക്കും എതിരല്ല. നമ്മൾ എമ്പുരാനിൽ നടന്നിട്ടുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ട് അത് ശരിയല്ല, അത് ശരിയല്ല എന്ന് പ്രതികരിച്ചു. അത് സിനിമാക്കാർ തന്നെ ഉൾക്കൊണ്ടു, അവർ തന്നെ കട്ടുവരുത്തി. അതിനുശേഷം അവര് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. അവർ പരമാവധി പൊതുസമൂഹത്തെ തമ്മിലടിപ്പിക്കാൻ തന്നെയാണ് ശ്രമിച്ചത്. ഇവിടെ ഒരുപാട് മതേതരക്കാരാണ് എന്നൊക്കെ സ്വയം വിശേഷിപ്പിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അവര് പോലും ഈ പൃഥ്വിരാജിനെയൊക്കെ അങ്ങ് പിന്തുണയ്ക്കുക ചെയ്യുന്നത്. അവര് നിരന്തരം പൃഥ്വിരാജിനെ പിന്തുണയ്ക്കുക. അതാണ് നമ്മൾ നിരന്തരം പറയാറുള്ളത്, ഇവിടെയുള്ളവർ മതേതരക്കാരല്ല, മതേതരക്കാരാണ്. അതുകൊണ്ടാണല്ലോ അവർ പൃഥ്വിരാജിനെ പിന്തുണയ്ക്കുന്നത്. ഈ വിഷയത്തിൽ ബോധമുള്ള ഓരോ ആളുകൾക്കും അറിയാം പൃഥ്വിരാജ് ചെയ്തിട്ടുള്ളത്, പൃഥ്വിരാജുമായി ബന്ധപ്പെട്ട് ഈ സിനിമയുടെ ആളുകൾ ചെയ്തിട്ടുള്ളത് നമ്മുടെ പൊതുസമൂഹത്തെ തമ്മിലടിപ്പിച്ച് ലാഭമുണ്ടാക്കാനാണ് ശ്രമിച്ചത്. അങ്ങനെ തമ്മിലടിപ്പിച്ചുകൊണ്ട് ലാഭമുണ്ടാക്കാൻ ശ്രമിച്ചൊരു സിനിമ അവർ പ്രതീക്ഷിച്ച ലാഭം കിട്ടിയില്ല എന്ന് പറയുന്നത് സാധാരണക്കാർക്കൊക്കെ തന്നെ സന്തോഷിക്കാവുന്നതേ ഉള്ളൂ. പൃഥ്വിരാജ് മറുനാടൻ മലയാളിക്ക് നേരെ ഒരു നീക്കം നടത്തിയതും 8 നിലയിൽ പൊട്ടി സാധാരണക്കാരൊക്കെ തന്നെ എമ്പുരാനുമായി ബന്ധപ്പെട്ട് പച്ചയായ യാഥാർത്ഥ്യം തിരിച്ചറിയുകയും ചെയ്തു.